അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സബ്ബിഹുഹു ബുക്റതൻ വഅശിയ്യ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഓരോ ദിവസത്തിലും അവൻ്റെ പ്രഭാതവും പ്രദോഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രഭാതം, ആ പ്രഭാതത്തിൽ എല്ലാ പക്ഷികളും ജീവജാലങ്ങളും ആ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെ നമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പുൽക്കൊടികളും സസ്യങ്ങളും സസ്യലതാദികളും അള്ളാഹുവിനു വേണ്ടി തസ്ബീഹ് ചൊല്ലുന്നു എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഖബറിനരികെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് അവിടെ നിൽക്കുകയും കൂടെയുള്ള ശിഷ്യരാവുന്ന സ്വഹാബത്തിനോട് ഒരു മരത്തിൻ്റെ, ഒരു ഈത്തപ്പന മരത്തിൻ്റെ ചീന്ത് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ കൊണ്ടുവന്ന ശേഷം ആ ഈത്തപ്പന പച്ചമരം അത് ആ ഖബറിന് മുകളിൽ തലക്കു ഭാഗത്ത് കാൽഭാഗത്ത് കുത്തിക്കൊടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത് പച്ചയായി നിലനിൽക്കുന്ന കാലത്തോളം ആ ഖബറാളിക്ക് ഈ ചെടിയുടെ, ഈ ചീന്തിൻ്റെ തസ്ബീഹ് ലഭിച്ചുകൊണ്ടിരിക്കും. ഓർത്തു നോക്കൂ, ഈ ഭൂമിയിലെല്ലാം ഈ ഭൂമിയുടെ ഉടമയെ പടച്ചവനെ തിരിച്ചറിയുന്നു എന്ന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ വിവേകം നൽകപ്പെട്ട മനുഷ്യൻ, ബുദ്ധി നൽകപ്പെട്ട മനുഷ്യൻ, അവൻ എത്രമാത്രം ഈ പ്രപഞ്ച സട്ടാവിനെ നമിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഈ ദിക്ർ, ഈ തസ്ബീഹ് അത് നമ്മൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും പതിവാക്കുന്നതിൻ്റെ മഹത്വം മഹാന്മാർ വിശദീകരിച്ചത്. കാരണം ആ തസ്ബീഹിന് വലിയ പവറുണ്ട്. അത് വളരെ ലളിതമായി ഒരാൾക്ക് ഉച്ചരിക്കാൻ പറ്റിയ തസ്ബീഹാണ്. അതിനെക്കുറിച്ചാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ വസഖീലത്താനി ഫിൽ മീസാൻ വഹബീബത്താനി ഇലർ റഹ്മാൻ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് വാക്ക്, മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമുണ്ടാവുന്ന വലിയ ഖനമുള്ള രണ്ട് വാക്ക്, വ ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് വളരെ സരളമായി സരസമായി ലളിതമായി പറയാൻ പറ്റുന്ന രണ്ട് വാക്ക്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ രണ്ട് തസ്ബീഹുകൾ നമ്മൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും പതിവായി ചൊല്ലുകിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ആ തസ്ബീഹിന് നമ്മുടെ നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണ ചെയ്യുമ്പോൾ നമ്മുടെ മീസാൻ എന്ന തുലാസ് അത് അമലുകളെ കൊണ്ട് നിറഞ്ഞ് ഭാരമുള്ളതായി അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയും നാളെ സ്വർഗത്തിൽ കടക്കാൻ അത് കാരണമാവുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. തസ്ബീഹ്, ദിക്ർ അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരിക്കണം. എല്ലാ സമയത്തും ആ ദിക്റിന് മഹത്വമുണ്ട്. ഓരോ സമയങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകൾ പ്രത്യേകമുണ്ട്. അതെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.